കേസ് അപ്പോൾ ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
ഗൈസ്, സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടോളി, ഈ പെര അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അതായത് Noufal എന്ന യൂട്യൂബർ നിങ്ങളൊക്കെ മുന്നിൽ എത്തിപ്പെട്ടത് ഈ ഒരു വീട്ടിൽ നിന്ന് വീഡിയോസ് എടുത്തിട്ട് ആണ് അല്ലേ? എല്ലാവർക്കും നമ്മുടെ പുതിയ വീടിനേക്കാൾ കൂടുതൽ ഇഷ്ടവും ഈ ഒരു വീടാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു വീടിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അതുകൊണ്ട് ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട് മക്കളെ. അപ്പോൾ തീരുമാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വീട് പൊളിക്കുകയാണ് അല്ലേ?
ഉം.
ഈ വീട് നമ്മൾ പൊളിക്കുകയാണ്. അത് എനിക്ക് ഒരാളോടും കൂടി ഇനി അനുവാദം ചോദിക്കണം, നമുക്ക് ഉമ്മാനോടും കൂടി ചോദിക്കണം, ഉമ്മ എന്താണ് പറയണമെന്നും പാടുള്ളത് നോക്കണം. അപ്പോൾ ഇത് പൊളിക്കണതിന് കാരണമുണ്ട്. അപ്പോൾ ആ കാരണമൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. എന്ത് കാരണം കൊണ്ടാണ് ഇതിങ്ങനെ നമ്മൾ ചെയ്യണമെന്നുള്ളതും കൂടി നിങ്ങളറിയണം.
എന്നാ നൗഫല് ഓനിക്ക് എന്തോ അത്യാവശ്യം പറയാനുണ്ടത്രേ. നിക്ക്. ഹലോ.
ഹലോ, ഞാൻ ഇപ്പൊ താഴത്തെ പെരയിലുള്ളത്.
ആ. ആ, എന്ത്?
ഇതാണ് പൊളിച്ചാലോ
എന്ത്?
പെര?
പെര പൊളിച്ചേ?
ആ,
എന്തിന്?
ഇവിടെ ആകെ നിങ്ങൾ വന്നു, നിങ്ങളോട് പോയതല്ലേ, ഇവിടെ ആകെ ഒക്കെ പണിയിക്കണ്.
ആ, അവിടെ കടന്നോട്ടെ. ഞാൻ പൊളിഞ്ഞ തന്നെ പൊളിഞ്ഞു പോയിക്കോട്ടെ, ഇജ്ജ് പൊളിച്ചണ്ട.
ഏ,
അത് തന്നെ പൊളിഞ്ഞു പോയിക്കോട്ടെ.
തന്നെ പൊളിഞ്ഞു പോയിക്കോട്ടെന്നോ?
ആ, തന്നെ പൊളിഞ്ഞോട്ടെ, അതാണ് ആ കടന്നോട്ടെ.
പൊളിക്കാൻ ആളെ ഏൽപ്പിച്ചിരിക്കുന്നു, നാളെ 100 രൂപ വരും.
അത് മണ്ട അടിച്ചാൽ പൊളിച്ചു ഞാൻ ഇവിടെ വന്ന.
ഗൈസ്, അപ്പോൾ ഉമ്മ പറയുന്നിട്ടില്ല, ഉമ്മാക്കിത് പൊളിഞ്ഞു പോയാലും ഉമ്മാക്കിത് പൊളിക്കണത് ഉമ്മാക്ക് ഇഷ്ടമല്ല. കാരണം ഉമ്മാൻ്റെ അത്ര ഇഷ്ട, ഉമ്മാൻ്റെ എന്നല്ല നമ്മുടെയൊക്കെ ഇഷ്ടപ്പെട്ട ഒരു ഭവനാണ്. നമ്മളിനി എത്ര വലിയ കൊട്ടാരം വെച്ചാലും ഈ ഒരു വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ മെയിൻ കൊട്ടാരം.
ഉമ്മാന്റെ പേരിലുള്ള വീടാവുമ്പേ ഞാൻ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉമ്മാൻ്റെ പേരിലെന്ന് മാത്രമല്ല, ഈ ഒരു പെരയിൽ നിങ്ങൾക്കൊക്കെ അറിയാം നമ്മുടെ എല്ലാ ഉയർച്ചകളും ഈ ഒരു പുരയിലിരുന്നിട്ടാണ്.
അവനാന്റെ പെര നമുക്ക്.
നമ്മൾ ഇതൊന്നും ഇല്ലാത്തൊരു പുരയായിരുന്നു. ഇതുമ്പം തന്നെ എല്ലാ ഡെവലപ്മെൻറ്റും ചെയ്തിട്ടാണ് നമ്മൾ പലതും ഇന്ന് ഈ ഒരു ഇതിൽ നിൽക്കണത്. അപ്പോൾ ഈ ഒരു പെരക്ക് എന്തെങ്കിലും ഒരു കോട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കോട്ടം ക്ലിയർ ആക്കേണ്ട ഇതും നമ്മളാണ് അല്ലേ?
ഉം.
അപ്പോൾ ഈ പെരക്ക് ഇപ്പോൾ ഒരു കോട്ടുണ്ട്. ആ കോട്ടം മറ്റേ റോഡൊന്നും ഇപ്പോൾ നമുക്ക് കൂട്ടിയാൽ കൂടൂല, പക്ഷേ ബാക്കിയുള്ളത് നമുക്ക് റെഡിയാക്കാൻ പറ്റും. എന്താണ് സംഭവം എന്നുള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങൾക്കൊക്കെ വീട് പണി എടുക്കണ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് വെച്ചാലും, കാരണം ഇതൊക്കെ ഉപകാരപ്പെടും. അത്രയും ഉപകാരപ്പെടും എന്ന് പറഞ്ഞാൽ അത്രയും ഉപകാരപ്പെടും. ഓടാണ് ഗൈസ്, ഓട്. നിങ്ങൾക്ക് ഇപ്പം തന്നെ കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും, ഫുള്ള് എന്താണ് പൂപ്പൽ വന്ന് ഈർപ്പം വന്ന് പല ഓടുകളും. നമ്മുടെ നാട്ടിലെന്താണെന്ന് വെച്ചാൽ മയിലിൻ്റെ ശല്യം കൂടുതലാണ്. ഓടുമ്പുറത്ത് വന്നിരുന്നിട്ട് ഇത് പൊട്ടിക്കൽ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ കാണാം, ഓരോ ഓട്ട കാണുന്നുണ്ടോ, ഇതെല്ലാം മയിൽ ചവിട്ടി പൊട്ടിച്ചതാണ്.
എന്നാ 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 എന്നാ.
ഓക്കെ, ചില നാട്ടിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മയിലിന് പകരം എന്താ ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരങ്ങന്മാരുണ്ടാവും, ബാക്കിയുള്ള സാധനങ്ങളുണ്ടാവും. അതൊക്കെ കാണി, ഇതൊക്കെ പുതിയ ഓടാണ്. അത് പുതിയ ഓട് മീൻസ് എന്താ വെച്ചാൽ പെയിൻ്റ് അടിച്ച് വെച്ച ഓടാണ്. പക്ഷെ ഒരു മയിൽ വന്നിരുന്നപ്പോഴേക്കും ഓട് പൊട്ടിപ്പോയി. ഓക്കെ, അങ്ങനത്തെ ഒരു ഓട് ഇവിടെ ഇരിക്കുന്നുണ്ട്. വരൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ ഓടും നോക്കിക്കോളൂ. ഈ ഇതെല്ലാം നനഞ്ഞ് നിൽക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈർപ്പാണ് കേട്ടോ. ഓട് ഇങ്ങനെ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചിട്ട് ഇതിനൊക്കെ കൊത്തി ഇതിനൊക്കെ വെള്ളം ചോർന്നൊലിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ വീട് ഇങ്ങനെ ഓട് മേയുന്നത് എൻ്റെ കല്യാണ ടൈമിലാണ്. ഏകദേശം ഒരു 2-2.5 കൊല്ലമായപ്പോഴേക്കും നമുക്കെന്തായി, നമ്മുടെ വീട് വീണ്ടും ഓട് മാറ്റേണ്ട അവസ്ഥ, പെയിൻ്റ് അടിക്കേണ്ട അവസ്ഥ, മെയിൻ്റെനൻസ് ചെയ്യേണ്ട അവസ്ഥ നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. ഈ റൂമിൻ്റെ ഒക്കെ ഒരു അവസ്ഥ, ഇനിയിപ്പോൾ താമസം ഇല്ലെങ്കിൽ പോലും നമുക്ക് ഒരു അടച്ചുറപ്പും ചോരാതെ കിടക്കുക എന്നുള്ളതാണ് ഏതൊരു മനുഷ്യൻ്റെയും എന്ത് ജീവിതാഭിലാഷം, ഒരു വീട് വെക്കുന്ന ആളുടെ. ഇത് കണ്ടോ, ഇവിടെ ഇപ്പം മയിൽ കയറി ചവിട്ടി പൊട്ടിച്ചാൽ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ഓക്കെ, അയിമ ഫുള്ളോട് നനഞ്ഞ് കുതിർന്ന് നിൽക്കണം. ഈ നനഞ്ഞ് കുതിർന്ന് നിൽക്കുമ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനെ വെള്ളം വീണ് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ താമസം നമ്മൾ ഈ വീട്ടിലില്ല, പക്ഷെ നമ്മൾ അടച്ചിട്ട് പോയാലും ഈ വെള്ളം ഒറ്റണതിന് നമുക്ക് എന്താണ് സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട് മാറ്റുക എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ, നമ്മൾ ആദ്യം ഷീറ്റ് പെരയിലുണ്ടായിരുന്നു.
അത് മാറ്റിയ പരിഹാരാവൂലേ?
അപ്പോൾ അയിമന്ന് അത് ചെറിയ ചോർച്ച ഉണ്ടായിരുന്നുള്ളൂ. അതായത് ആ ഉക്കിട്ടോടത്ത് മാത്രമേ, ഇതുപോലത്തെ ഉക്കുള്ളിടത്ത് മാത്രമേ നമുക്ക് ചോർന്നായിരുന്നുള്ളൂ. ഇപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടിട്ടപ്പോൾ വെള്ളം കുടിച്ച് ഈർപ്പത്തിലും ചോരുന്നുണ്ട്, അതുമല്ലാതെ ഓട് പൊട്ടിയിട്ട് ചോരുന്നുണ്ട്. പിന്നെ മൊത്തത്തിൽ കുറേ പ്രശ്നങ്ങളാണ് നമുക്കിപ്പോൾ വന്നത് കേട്ടോ. കാരണം ഇനി കൊല്ലം കൊല്ലം ഇത് മെയിൻ്റെനൻസ് എന്ന് പറയുമ്പോൾ ഏതൊരു ആളെ സംബന്ധിച്ചിപ്പോൾ നമ്മളെ മാത്രമല്ല ഏതൊരു സാധാരണക്കാരെ സംബന്ധിച്ചിട്ടും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഓക്കെ, പിന്നെ ഈ ഒരു കമ്പ് ഇട്ട് ഡ്രസ്സ് വേണമെങ്കിൽ അത്യാവശ്യം പൈസ ആണെന്നത് ചെയ്തവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ മെയിൻ്റെനൻസും പാടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പോൾ അതിനൊരു സൊല്യൂഷൻ എന്താണെന്ന് ഞാനിങ്ങനെ സെർച്ച്, കാരണം ഈ വീട് നമുക്കൊരിക്കലും പൊളിച്ച് കളയാൻ പറ്റൂല. പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെ കുഴപ്പമില്ലാതെ കൊണ്ട് നടക്കാന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓട് എന്തെങ്കിലും ഒരു പരിഹാരം ഈ ഓടിന് കാണുക എന്നുള്ളതാണ്. അങ്ങനെ ഇരുന്ന് ഞാൻ മൊബൈലിൽ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തിട്ട് ഇപ്പോൾ Nano Ceramic Roofing ടൈൽ എന്ന് പറഞ്ഞിട്ടൊരു ടൈലിൻ്റെ കമ്പനിയെ കുറിച്ച് പരിചയപ്പെട്ട് നല്ല റിവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റിവ്യൂ ആണ്. പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ നിങ്ങൾ നമ്മൾ പ്രേക്ഷകരോട് പറയുമ്പോഴും നമുക്കത് വിശ്വാസമാവണല്ലോ. അഭിപ്രായം പറഞ്ഞു വെച്ചാൽ ഞങ്ങളിന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ചങ്ങരംകുളത്ത് ഇതുപോലെ ഇതിൻ്റെ മുകളിൽ സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് എന്താണ് ഇതേമാതിരി Nano Ceramic Roofing ടൈലുകൊണ്ട് 2 കൊല്ലം മുമ്പ് നിർമ്മിച്ച വീടാണ്. ആ വീട് ഇപ്പോഴും ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ്. നമുക്ക് നേരിട്ട് കാണാനൊരു ഇതും അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ അറിയാമെന്നുള്ള ലെവലിലാണ് ഞങ്ങൾ ഇന്ന് അങ്ങോട്ട് പോകുന്നത്.
ഗൈസ്, അപ്പോൾ ഫൈനലി നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 2400 സ്ക്വയർ ഫീറ്റിൽ Nano Ceramic Roofing tile ചെയ്ത വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ടിലെ ഓണർ എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ട് തന്നെയാണ്. നമുക്ക് എന്തായാലും ആളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ നിയാസ്ക, എന്താണ് നിയാസ്ക, എന്താണ് നമ്മുടെ റൂഫിംഗ് ടൈൽ വെച്ചിട്ട് എന്താണ് നിങ്ങളുടെ ജെനുവിൻ ഒപ്പീനിയൻ പറയും?
ഇത് ജെന്യൂനായിട്ട് തന്നെ അതായത് സംഭവം എന്താ വെച്ചാൽ ഇതൊരു നോർമൽ ടൈലാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് സംതിങ് സ്പെഷ്യൽ ടൈലാണിത്. ഞാനത് 2 കൊല്ലം മുന്നേ ഇതെടുക്കുമ്പോൾ ഇതിൻ്റെ കോമ്പറ്റീറ്റേഴ്സായിട്ടുള്ള കുറേ ടീം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതൊരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്, ഇത് പെട്ടെന്ന് ഫെയ്ഡാവും, അല്ലെങ്കിൽ അത് വെറുതെ ആണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനും പേടിച്ചിട്ടാണ് വെച്ചത്. ഇപ്പോൾ 2 കൊല്ലം കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാം അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇത് എന്ന് പറഞ്ഞ രണ്ടാമത്തേന്ന് പറഞ്ഞത് കാറ്റ് പിടിക്കില്ല, ലൈറ്റ് മെറ്റീരിയലാണെന്ന് പറയുമെങ്കിലും അത് കാറ്റ് പിടിക്കില്ല. അത് അങ്ങനെയാണ് അതിൻ്റെ ഫിക്സിങ്, അതിൻ്റെ സവിശേഷത കൂടിയിട്ടാണ് അത് ഫിക്സ് ചെയ്യണത്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മേലെ ആൾക്കാർക്ക് കയറാം, എത്ര ഹെവി വെയിറ്റ് ആയിട്ടുള്ള ആൾക്കാർക്കും കയറാം. പിന്നെ ഫെയ്ഡിങ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവുകയും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഇവിടുത്തെ കാലാവസ്ഥ അറിയണതല്ലേ, ഈ പായൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും മെയിൻ്റനൻസ് ഫ്രീ എന്ന് തന്നെ പറയാം. അപ്പോൾ ആ ഒരു ലുക്ക് അതേപോലെ തന്നെ നിൽക്കുന്നതെന്നുള്ളത് കൊണ്ട് തന്നെ ഞാനൊരു ഹാപ്പി കസ്റ്റമറാണ് ഇതിൻ്റെ.
നിയാസ്ക, അപ്പോൾ ഇത് 2 വർഷമായിട്ട് നമ്മൾ ഈ ഓട് വെച്ചു എന്നല്ലേ പറയുന്നത്?
ആ അതെ അതെ അതെ.
ഈ 2 വർഷമായിട്ട് ഈ ഓടിനൊരു ഫെയ്ഡോ ഒരു കാര്യങ്ങളോ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ മെയിൻ്റെനൻസ് ചെയ്തോ?
ഇല്ല ഇല്ല, ഒരു മെയിൻ്റനൻസ് ഇതിന് മേലെ നമ്മൾ ചെയ്തിട്ടില്ല. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ ഇവരെ കോമ്പറ്റീറ്റേഴ്സ് നമ്മളെ പേടിപ്പിച്ചതാണ്, ഇത് പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്, ഇത് പെട്ടെന്ന് ഫെയ്ഡാവും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഒരുപാട് പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന് അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇന്ന് വരെ നമ്മൾ വിഷ്വലി അതേ ആ ഫിറ്റ് ചെയ്ത അതേപോലെ തന്നെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മളടുത്ത് ചോദിച്ചിട്ടുമുണ്ട് ഇതെന്താ മെറ്റീരിയൽ എന്താ. അപ്പം ഞാൻ അവർക്കൊക്കെ ഒരു റെഫറൻസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഇത് എന്താ പറയുക, പുതിയ വീട് വെക്കുന്നവർക്കും അതുപോലെ തന്നെ റിന്യൂ ചെയ്യുന്ന ആ ടീമിനും വളരെയധികം അനുയോജ്യമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്.
ഓക്കെ.
കാരണം ഈ മഴ പെയ്യുമ്പോൾ ഒരു സൗണ്ടും ഇതിൽ നിന്നില്ല, സൗണ്ട് വളരെ വളരെ ഇല്ലയെന്ന് തന്നെ പറയാം.
അല്ല, ഇതിൽ ചൂടിൻ്റെ കുറവുണ്ട് എന്ന് പറഞ്ഞേ
അതുപോലെ ചൂടും അതുപോലെ ചൂടും ഒരു ബാക്കിയുള്ള മെറ്റീരിയൽസിനെ വെച്ച് നോക്കുമ്പോൾ ചൂടും വളരെ കമ്മിയാണ്, വളരെ കമ്മിയാണ്.
കമ്മിയാണല്ലേ? ഈ വീടിൻ്റെ ഒരു പ്രധാന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീടിൻ്റെ ഹൈലൈറ്റ് ഈ ഒരു ടൈൽ.
ടൈൽ തന്നെ, ടൈൽ തന്നെ.
ഞങ്ങൾ വന്ന വഴിക്ക് ഞങ്ങൾ കുറച്ചു നേരം ഇങ്ങനെ നോക്കി, കാരണം നല്ല ഭംഗിയുണ്ട്, ഒരു പ്രത്യേക ഭംഗി ഈ ഒരു കളറിനും ആ ഒരു ഡിസൈനൊക്കെ വരുന്നുണ്ട്.
ആ ആ ടൈലിന് ആ ആ
അപ്പോൾ ഈ ഒരു ടൈൽ തന്നെ ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണ്?
അത് മെയിൻലി നമ്മൾ പറയാലോ, ഇതും ഒരു മെയ്ഡ് ഇൻ ഇന്ത്യ ആയിട്ടുള്ള, നമ്മൾ ഇവിടെ ഉള്ള എന്ത് സാധനങ്ങളും മെയ്ഡ് ഇൻ ചൈന അങ്ങനെയുള്ള ഒരു ഇമ്പോർട്ടിങ് ആയിട്ടുള്ള സാധനങ്ങളാണ്. പക്ഷേ ഇത് എന്ന് പറയുന്നത് പ്യുവർലി മെയ്ഡ് ഇൻ ഇന്ത്യയാണ്. മെയ്ഡ് ഇൻ ഇന്ത്യ ആയതുകൊണ്ട് എന്താ അതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ സർവീസ്, അത് തന്നെയാണ് അതിൻ്റെ ഒരു ഗുണം.
സർവീസ്. അത് പെട്ടെന്ന് നമുക്ക് സർവീസും കാര്യങ്ങളും കിട്ടുന്നുള്ളതാണ്.
അപ്പോൾ ആര് വിളിച്ചാലും പെട്ടെന്ന് വരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേക ഗുണം. വാറണ്ടിയുടെ കാര്യം പറയുമ്പോൾ അത് തന്നെയാണ് ഇന്ത്യൻ വാറണ്ടി.
ഇന്ത്യൻ വേറെ ആ
ഇന്ത്യൻ വാറണ്ടി എന്ന് പറയുമ്പോൾ അതൊരു എന്താ പറയുക, അത്രയും അതിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ട് തന്നെ നമുക്ക് പറയേണ്ടി വരും.
റൂഫിംഗ് ടൈൽ നിങ്ങൾ സന്തോഷമാണ്, ഹാപ്പി അല്ലേ?
തീർച്ചയായും പറയാനുണ്ടോ?
ഇപ്പൊ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരുപാട് ആൾക്കാർ, ഇപ്പം എൻ്റെ വീഡിയോ ഒക്കെ നോക്കുന്ന ആളുകൾ ഒരുപാട് ഫാമിലീസാണ് നമ്മുടെ വീഡിയോസൊക്കെ വാച്ച് ചെയ്യുന്നത്.
അത് ആ ഹാ ഹാ ആ ഹാ
ഇപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നെ തന്നെ വിളിക്കുന്നുണ്ട്, നൗഫൽക്ക് എൻ്റെ വീട് പണിയാണ്, എന്താണ് അതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റ് ചെയ്യുക, ഓരോ കാര്യങ്ങൾ എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഇതുപോലെ റൂഫിംഗ് ടൈലൊക്കെ വെക്കാന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഉം ഉം. തീർച്ചയായും തീർച്ചയായും. അത് എന്താണെന്ന് വെച്ചാൽ ഇത് സർവീസാണ് ഇതിൻ്റെ മെയിൻ.
തീർച്ചയായിട്ടും.
അതായത് സർവീസ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് അത് ചൂസ് ചെയ്യണോണ്ട് ഒരു തെറ്റുമില്ല. നമുക്ക് ഞാൻ ഇന്നേ വരെ ഉള്ള ഇപ്പം till this moment I am happy.
I'm happy. Okay okay. എന്നിട്ട് ഇതിൻ്റെ ഭംഗി ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഇത് ഓട്, ഇത് സത്യം ഒരു ഓടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
കറക്റ്റ് നല്ല ഫിനിഷിങ്ങിലല്ലേ.
ഉം.
പക്ഷേ നമ്മളെ പെരപ്പണി എടുക്കുമ്പോൾ ഇതൊന്നും കണ്ടില്ല കേട്ടോ, ഇത് വെക്കേ ഇനി.
ഉം.
അപ്പൊ Nano Ceramic Roofing ടൈലോണ്ട് വെച്ച വീട് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയല്ലേ? അനക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് അനക്കും സജസ്റ്റ് ചെയ്തൂടെ? എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളെ വീട് നിങ്ങൾ കണ്ടില്ലേ, ഇപ്പം നമ്മൾ പുതിയ വീടും വെച്ചിട്ടുണ്ട്, ഓൾറെഡി നമുക്ക് പഴയ വീടും ഉണ്ട്. അപ്പോൾ നമ്മൾ പുതിയ വീട്ടിൽ വെച്ചിട്ടുള്ളത് വെച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ആദ്യം എൻ്റെ അറിവിൽ പെടുകയാണെന്നുണ്ടെങ്കിൽ സത്യമായിട്ടും ഞാൻ ഈ ഒരു ഓട് സജസ്റ്റ് ചെയ്തായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ മെയിനായിട്ട് ഭയങ്കര ലുക്കാണ്. രണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ഉപകാരങ്ങൾ ഇപ്പോൾ ഈ വീട്ടിൽ ജെന്യൂനായിട്ട് നമ്മുടെ നിയാസിക്ക് തന്നെ പറയുന്നുണ്ട്. കാരണം ഒരു കസ്റ്റമർ പറയുമ്പോൾ നമ്മൾ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഓ അത് ആൾക്കാരോട് പറയാം, അങ്ങനെ അതല്ല. ജെന്യൂനായിട്ടൊരു കസ്റ്റമർ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ അത് ട്രസ്റ്റാണ്. നമ്മൾ അതാണ് നിങ്ങൾക്ക് എത്തിച്ചേരുന്നത്. എന്തായാലും ഫൈനലി മാഷാ അല്ലാ നമ്മളും ഈ ഒരു ടൈല് നമുക്ക് വീട്ടിൽ ഇൻഷാ അല്ലാ ചൂസ് ചെയ്യണം. ഈ മഴക്കാലമൊക്കെ ഒന്ന് കഴിയട്ടെ, കാരണം അവിടുത്തെ റോഡൊക്കെ പറ്റ മോശമായിട്ട് കിടക്കുകയാണ്. ഞാൻ എന്താണ് നമ്മുടെ ആ ഒരു വീടിന് സൊല്യൂഷൻ എന്നുള്ളത് തിരഞ്ഞ് നടക്കുകയായിരുന്നു കേട്ടോ. അതായത് മെയിനായിട്ട് ഉള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഇവർ ഇന്ത്യൻ അല്ലേ, നമ്മുടെ ഇന്ത്യൻ വാറന്റിയിലാണ് കിട്ടുന്നത്. അതിൻ്റെ ഉപകാരം, അതിൻ്റെ പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സർവീസും കാര്യങ്ങളും പിന്നെ 10 വർഷം വാറണ്ടി.
ഉം.
ഇപ്പോൾ ഒരു വീട്ടിലിപ്പോൾ ഒരു ഓട് വെക്കുകയാണ്, സാധാ നമ്മളിപ്പോൾ ഒരു ഓട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഓടിന് മെയിൻ്റനൻസ് വർഷം വർഷം ഇങ്ങനെ നമ്മൾ മെയിൻ്റനൻസ് എത്രയോ ചെയ്യണം. ഇതിങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് പിന്നെ തിരിയേണ്ട. അത് ആ ഒരു ഈ ഫസ്റ്റ് ടൈം ആ വെക്കണ സംഭവം ഉണ്ടല്ലോ, ആ ഒരു വൃത്തിയിൽ കാലങ്ങളോളം നമ്മൾ പെര ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വേനൽക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ ഈർപ്പം, പായൽ, പൂപ്പൽ, അങ്ങനെ കുറേ സംഭവം. അപ്പോൾ ഇതിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീട്ടിൻ്റെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ഈ ഓട്ടിൽ മയിൽ വന്നിരിക്കുക, അതുപോലെ തന്നെ എന്തെങ്കിലും ചെറുത് വന്നു കഴിഞ്ഞാൽ എൻ്റെ ഓട് അപ്പം പൊട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ അതിലൂടെ വെള്ളം ലീക്കാവും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഇപ്പോൾ ആ വീട്ടിൽ നിലവിൽ നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിനൊരു ബെസ്റ്റ് സൊല്യൂഷനും പാടെയാണ്. ഈ ഒരു റൂഫിംഗ് ടൈലിൻ്റെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് ആണ് അല്ലേ, അതാണ് ഇതിൻ്റെ പ്രധാന ഹൈലൈറ്റ്. പിന്നെ അത് മാത്രമല്ല പല കളേഴ്സിലും പല മോഡൽസിലും പല ഡിസൈൻസിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ ഒരു വീഡിയോ ഇപ്പോൾ നിങ്ങൾ വീട് വെച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിലും ഇനി വെക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഇനി വീട് റിനോവേഷന് വേണ്ടി നിൽക്കുന്നവരാണെങ്കിലും നമ്മളെ പോലെ ഇങ്ങനെ ഓട് പൊട്ടിയ രീതിക്ക് നിൽക്കണ ബുദ്ധിമുട്ട് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മസ്റ്റായിട്ട് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളി. ഇപ്പം തന്നെ നിങ്ങളുടെ എഞ്ചിനീയർമാർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് വെറുതെ ആവില്ല.
ഗൈസ്, അപ്പോൾ നാനോ സെറാമിക്കിൻ്റെ പല മോഡൽ ടൈൽ കൊണ്ട് ഉപയോഗിച്ച വീടുകളാട്ടോ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൽ കൂടാതെ 4 മോഡലുകളാട്ടോ വരുന്നത്. J series, U series, Evoque series, Spanish series. പിന്നെ 6 കളേഴ്സിലും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ വീഡിയോ കണ്ട് കോൺടാക്ട് ചെയ്യുന്നവർക്ക് നാനോ സെറാമിക് റൂഫിംഗ് ടൈലിൻ്റെ കമ്പനിയിൽ നിന്ന് ഫ്രീ എഞ്ചിനീയറിംഗ് കൺസൾട്ടേഷൻ കിട്ടും കേട്ടോ.
ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്കും ഡീറ്റെയിൽസും ഞാൻ അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ വിളിച്ച് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.